ഇന്നേ നമ്മൾ ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. കഷ്ടപ്പെട്ട് കുറച്ചു നേരം ക്യൂ നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നല്ല ക്യൂ ആണ്. അപ്പം ഞങ്ങൾ അങ്ങനെ ക്യൂ നിന്ന് ഏകദേശം മെയിൻ ഗേറ്റിൻ്റെ അടുത്തെത്താനായിട്ടോ. കാത്തു നിന്ന് കാത്തു നിന്ന് നല്ല കഷ്ടപ്പാടാണ്. അത്യാവശ്യം സൺഡേ ആയ കാരണം നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഉള്ളിലെത്തിയപ്പോൾ അവിടെ അതേ ഒരു ക്യൂ, ബസ്സിൽ കയറുന്നതിന് ക്യൂ, ടിക്കറ്റ് എടുക്കുന്നതിന് ക്യൂ, മൊത്തം ക്യൂ ആണ്. അങ്ങനെ നിന്ന് നിന്ന് ഞങ്ങളുടെ ബസ് ഏകദേശം അടുത്തെത്തി കേട്ടോ. ബസ് വന്ന അവിടെ തന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഓടി അകത്ത് കയറി. ഏറ്റവും ഫസ്റ്റ് സീറ്റിൽ തന്നെ ഇരിക്കണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷെ സാധിച്ചില്ല. ഏകദേശം 1-2 സീറ്റുകളിലായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. ഞാൻ വേഗം കയറി സൈഡ് സീറ്റിൽ തന്നെ കയറിയിരുന്നു കേട്ടോ. ഒടുക്കത്തെ വ്യൂ ആണ്. അപ്പം കഷ്ടപ്പെടുത്തുന്നതിനുള്ള ഗുണമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, യാത്ര തുടങ്ങി കേട്ടോ. ഏകദേശം നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ ഗുണ്ടിൽപേട്ടേൻ്റെ ഏകദേശം ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് പൂക്കളുടെ പാടങ്ങൾ, അതുപോലെ തന്നെ മലനിരകൾ ഒക്കെ ഈ യാത്രയിൽ നമുക്ക് ഒരു വൻ അനുഭവം തന്നെയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ചുരം പോലെ ഒത്തിരി വളവുമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വളവിൽ ചെന്ന് വണ്ടി റിവേഴ്സും കൊണ്ട് പോന്നു. മൊത്തത്തിൽ സത്യം പറഞ്ഞാണ്ടല്ലോ ഒന്ന് പേടിച്ച്. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും യാത്രയായി. അങ്ങനെ പോയി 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 സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു യാത്ര മറക്കില്ല. അത്രയ്ക്ക് നല്ല യാത്രയാണ് കേട്ടോ. ഇവരുടെ ഈ പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത സെറ്റപ്പ് തന്നെയാണ്. ഏകദേശം കയറി ചെല്ലുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മലയുടെ ഒരു മുകളിലേക്കാണ് കേട്ടോ. അവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഈ അമ്പലം ഓപ്പൺ ആക്കും. ഏകദേശം വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടെ ടൈമുള്ളത് കേട്ടോ. അതിന് മുന്നേ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യം നോക്കിയാൽ. അത് കഴിഞ്ഞാൽ പിന്നെ ബസ് സർവീസ് ഉണ്ടാവില്ല. അങ്ങോട്ട് KSRTC അവരുടെ സർവീസാണുള്ളത്. ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 35 പ്ലസ് 35 70 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തി. അവിടെ നിന്നുള്ള വ്യൂ ആണ്. ഞങ്ങൾ വേഗം ക്യൂ നിന്ന് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടി നോക്കി. അമ്പലത്തിൽ കയറാൻ തുടങ്ങിയപ്പോൾ അതിവിടെ സൈഡിൽ എന്തൊക്കെയോ ഇതുണ്ട്. പിന്നെ ഞങ്ങളത് നോക്കിയില്ല, വേഗം ക്യൂവിൽ നിന്ന് വേഗം അമ്പലത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇടത് ഭാഗത്ത് ഞങ്ങൾ നോക്കുമ്പോൾ പ്രസാദ വിതരണം ഉണ്ട് കേട്ടോ. പായസവും അതുപോലെ തന്നെ ആ ഒരു കഞ്ഞി, അതായത് എന്താ പച്ചക്കറി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഭക്ഷണമാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത് കേട്ടോ. പിന്നെ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ കുങ്കുമം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും പറ്റിയുണ്ട് പോകണം. നല്ല കാറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കാറ്റ് കുറവാണ്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ടൈമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ കാറ്റ് ഒരു ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ. എല്ലാവരും പോണേ. ബായ്.